ജോലിക്കിടെ മെഷീനിൽ കുടുങ്ങി കൈവിരലുകൾ അറ്റുപോയ അതിഥി തൊഴിലാളിക്ക് കൈവിരൽ തിരികെ നൽകി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അറ്റുപോയ വിരൽ പ്ലാസ്റ്റിക് സർജറിയിലൂടെയാണ് തുന്നിച്ചേർത്തത്.
UP സ്വദേശിയായ അതിഥി തൊഴിലാളികൾക്ക് കാർപ്പന്റർ ജോലിക്കിടെയാണ് മെഷീനിൽ കുടുങ്ങി കൈവിരൽ അറ്റുപോയത്. പല ആശുപത്രികളിലും കാണിച്ചു. വിരലുകൾ മുറിച്ചുമാറ്റണമെന്ന് പറഞ്ഞു. ഒടുവിൽ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തി. പ്ലാസ്റ്റിക് സർജറിയിലൂടെ കൈവിരൽ തുന്നിച്ചേർത്തു. നഷ്ടപ്പെടുമെന്ന് ഉറപ്പിച്ച കൈവിരൽ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് അതിഥി തൊഴിലാളിയും ഒപ്പം ജോലി ചെയ്യുന്നവരും.
രണ്ട് പ്രശസ്ത ഹോസ്പിറ്റലിൽ നമ്മൾ എത്തിച്ച്. അപ്പോൾ രണ്ട് സ്ഥലത്തുനിന്നും പറഞ്ഞത് വിരൽ കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ കോഴിക്കോട്, മംഗലാപുരം, അങ്ങനെ രണ്ട് രണ്ട് സ്ഥലമാണ് റെഫർ ചെയ്ത് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ തുടർന്ന് നമ്മൾ ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തുകയും അഡ്മിറ്റ് ചെയ്ത സമയത്ത് അപ്പോൾ നമ്മളൊരു വലിയ തുകയാണ് നമ്മൾ ശരിക്ക് ഇത് പ്രതീക്ഷിച്ചത്. മറ്റ് ഹോസ്പിറ്റലിൽ നിന്നെല്ലാം അത്രയും വലിയൊരു തുകയെല്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ആയിട്ടില്ല. ചെറിയൊരു നമ്മൾ വിചാരിച്ച തുകയുടെ പകുതിയോളം തുക നമുക്കിവിടെ ചിലവായിട്ടുള്ളൂ.
കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ Department of Plastic and Reconstructive Surgery വിഭാഗമാണ് ഈ അതിഥി തൊഴിലാളികൾക്ക് പുഞ്ചിരിയും കൈവിരലും അതോടൊപ്പം തുടർന്നുള്ള ജീവിതത്തിലേക്ക് ആത്മവിശ്വാസവും നൽകിയത്. News bureau, Kannur.